ഓർക്കാതിരിക്കുവാനേറെ പണിപ്പെട്ടു ഓർമ്മയിൽ നിന്നു ഞാൻ മായ്ച്ച കാര്യം. ഓർക്കാതിരിക്കുവാനേറെ പണിപ്പെട്ടു ഓർമ്മയിൽ നിന്നു ഞാൻ മായ്ച്ച കാര്യം. ഒന്നിച്ചൊരു കൂട്ടമായിട്ടു വന്നിന്നു ഓർക്കാപ്പുറത്തന്നെ തൊട്ടുണർത്തി. ഒന്നിച്ചൊരു കൂട്ടമായിട്ടു വന്നിന്നു ഓർക്കാപ്പുറത്തന്നെ തൊട്ടുണർത്തി. ഒരു നൂറു സ്വപ്നം ഒരുമിച്ചൊരുക്കി ഒളിചൂടിയാടും വിൺവെളിച്ചം. ഓമനേ നീയെന്നോ താളിലെഴുതിയ ഓർമ്മക്കുറിപ്പുകൾ തോളിലേന്തി. ഓരത്തു വന്നെന്നെ മാടി വിളിക്കുന്നു ഓരിതൾ തുമ്പത്തു ഞാലിലാടാൻ. ഓരത്തു വന്നെന്നെ മാടി വിളിക്കുന്നു ഓരിതൾ തുമ്പത്തു ഞാലിലാടാൻ. ഓർമ്മകളുത്സവമേളമൊരുക്കിയ ഓണനിലാവൂറും താഴ്വരയിൽ. ഓർമ്മകളുത്സവ മേളമൊരുക്കിയ ഓണനിലാവൂറും താഴ്വരയിൽ. ഓർക്കാതിരിക്കവേ എൻ രാഗഭാവങ്ങൾ ഓമൽ പ്രസാദക്കുറിയണിഞ്ഞു. ഓർക്കാതിരിക്കവേ എൻ രാഗഭാവങ്ങൾ ഓമൽ പ്രസാദക്കുറിയണിഞ്ഞു. ഓരായക്കെട്ടിലെ ഓലപ്പാക്കൂത്തിലെ ഓരോ ചിരിയും ഓമായമായി. ഓരായക്കെട്ടിലെ ഓലപ്പാക്കൂത്തിലെ ഓരോ ചിരിയും ഓമായമായി. ഒത്തിരി ആശകളൊരുമിച്ചു തീർത്തു ഒരിക്കൽ നാം നിന്നു പൂവനിയിൽ.
ഒത്തിരി ആശകളൊരുമിച്ചു തീർത്തു ഒരിക്കൽ നാം നിന്നു പൂവനിയിൽ. ഒട്ടിപ്പിടിപ്പിച്ച മാതളം പൂത്തതു ഒട്ടേറെ നേരം നീ നോക്കി നിന്നു. ഒട്ടിപ്പിടിപ്പിച്ച മാതളം പൂത്തതു ഒട്ടേറെ നേരം നീ നോക്കി നിന്നു. ഓടക്കുഴലന്നു വെച്ചു മറന്നു ഞാൻ ഒട്ടുതൈമാവിൻ തളിർത്തണലിൽ. ഓടക്കുഴലന്നു വെച്ചു മറന്നു ഞാൻ ഒട്ടുതൈമാവിൻ തളിർത്തണലിൽ. ഓളങ്ങൾ താളപ്പകർച്ച പകർത്തവേ ഓമലാളെത്തിയൻ തീരഭൂവിൽ. ഓളങ്ങൾ താളപ്പകർച്ച പകർത്തവേ ഓമലാളെത്തിയൻ തീരഭൂവിൽ. ഒരിക്കലൂണുകൾ ഒരുപാടു നോറ്റിട്ടും ഒരിക്കലും നീ നേടാത്തതെല്ലാം ഒളിച്ചും തെളിച്ചും പാതിയായി പതിയെ ഓതിയും ചാരയൊതുങ്ങി നിന്നു. ഒളിച്ചും തെളിച്ചും പാതിയായി പതിയെ ഓതിയും ചാരയൊതുങ്ങി നിന്നു. ഒളി കൺമുനകൾ വാക്കിനായി നോക്കിനായി ഒഴി തേടി അലയുന്ന വേള. ഒഴികഴിവുകൾ ഒരു കൂട്ടി നീളെ ഓടി നടന്നു ഞാൻ അങ്ങുമിങ്ങും. ഒരു ഭാവഭേദ സ്പന്ദനമായി നീ ഒരേയൊരു ഭാവസ്ഫുരണമായി. ഒരു ഭാവഭേദ സ്പന്ദനമായി നീ ഒരേയൊരു ഭാവസ്ഫുരണമായി. ഓർമ്മ പുതുക്കിയും ഊതിയൊരുക്കിയ ഒക്കാണം ചോദിച്ചും നിന്ന നേരം. ഓർമ്മ പുതുക്കിയും ഊതിയൊരുക്കിയ ഒക്കാണം ചോദിച്ചും നിന്ന നേരം. ഒറ്റ നെടുവീർപ്പിലടക്കിപ്പിടിച്ചു ഒറ്റയാനല്ല ഞാനെന്നു ചൊല്ലി. ഒറ്റ നെടുവീർപ്പിലടക്കിപ്പിടിച്ചു ഒറ്റയാനല്ല ഞാനെന്നു ചൊല്ലി. ഒട്ടകപ്പക്ഷി പോൽ തല താഴ്ത്തിയെങ്ങോ ഓട്ടപ്രദക്ഷിണം തീരുവോളം.
ഒട്ടകപ്പക്ഷി പോൽ തല താഴ്ത്തിയെങ്ങോ ഓട്ടപ്രദക്ഷിണം തീരുവോളം. ഓമലേ നീ തേങ്ങി വിങ്ങിയോ എന്നുള്ളം ഓമൽ പൂമാലയോ മണ്ണടിഞ്ഞു. ഓമലേ നീ തേങ്ങി വിങ്ങിയോ എന്നുള്ളം ഓമൽ പൂമാലയോ മണ്ണടിഞ്ഞു. ഓടാമ്പലിട്ടിട്ടു പൂട്ടാം മനം വീണ്ടും ഓടി നടന്നു തളരുവോളം. ഓടാമ്പലിട്ടിട്ടു പൂട്ടാം മനം വീണ്ടും ഓടി നടന്നു തളരുവോളം. ഓജസ്സും തേജസ്സുമെല്ലാം ത്യജിച്ചൊരു ഓടപ്പൂവായിട്ടൊതുങ്ങുവോളം. ഓജസ്സും തേജസ്സുമെല്ലാം ത്യജിച്ചൊരു ഓടപ്പൂവായിട്ടൊതുങ്ങുവോളം. ഓശാളം കൂട്ടമായി വന്നെത്തിയൊന്നാകെ ഓർമ്മയെ മായ്ച്ചു മറയ്ക്കോളം. ഓശാരം കൂട്ടമായി വന്നെത്തിയൊന്നാകെ ഓർമ്മയെ മായ്ച്ചു മറയ്ക്കുവോളം. ഓലമൊതുങ്ങാതലയുമിരുളല ഒന്നൊന്നായി വന്നെന്നെ മൂടുവോളം. ഓലമൊതുങ്ങാതലയുമിരുളല ഒന്നൊന്നായി വന്നെന്നെ മൂടുവോളം. ഒരു പുഷ്പചക്ര ചിരിയിലൊതുങ്ങും ഓളമടങ്ങി മടങ്ങുവോളം. ഒരു പുഷ്പചക്ര ചിരിയിലൊതുങ്ങും ഓളമടങ്ങി മടങ്ങുവോളം. ഓളമടങ്ങി മടങ്ങുവോളം. ഓളമടങ്ങി മടങ്ങുവോളം. ഓർക്കാതിരിക്കുവാനേറെ പണിപ്പെട്ടു ഓർമ്മയിൽ നിന്നു ഞാൻ മായ്ച്ച കാര്യം. ഓർക്കാതിരിക്കുവാനേറെ പണിപ്പെട്ടു ഓർമ്മയിൽ നിന്നു ഞാൻ മായ്ച്ച കാര്യം. ഒന്നിച്ചൊരു കൂട്ടമായിട്ടു വന്നിന്നു ഓർക്കാപ്പുറത്തന്നെ തൊട്ടുണർത്തി. ഒന്നിച്ചൊരു കൂട്ടമായിട്ടു വന്നിന്നു ഓർക്കാപ്പുറത്തന്നെ തൊട്ടുണർത്തി.